രണാസുന, രണാസുനയുടെ വീട്, ഇതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
ആരെയാ കണി കണ്ടത്?
ആ പഠിത്തം കഴിഞ്ഞ് മോനെ അവിടെ വന്ന് നിൽക്കണം. മോന് മോന് വേണ്ടി മോന് മോന്റെ അനിയനും വേണ്ടി പണിഞ്ഞ വീടാ. ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാണ്. കാരണം മോൻ അച്ഛനും ഇല്ല, അമ്മയില്ല. അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോനറിയാമല്ലോ.
അതെനിക്കറിയാം. കിച്ചു വാ തുറക്കാത്തതാണ്. വാ തുറന്നു കഴിഞ്ഞാൽ രണാസുന തീർന്ന്.
രഹസ്യ നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
രണാസുന എക്സ്പോസ്ഡ് ആവാൻ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ഞാൻ വീട്ടിൽ ഇരിക്കാം, വീട്ടിൽ കസാര കാലം വെച്ചിരുന്നോളാം. ഇവരെ കൊണ്ട് തരട്ടെ ഇവര് മാസം മാസം കൊണ്ട് തരട്ടെ ഒരു ലക്ഷം രൂപ. ഈ പറയുന്ന ഓരോരുത്തരും എന്റെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ വെച്ച് തന്ന.
അപ്പൊ രേണു തങ്കുവിനെ പറയുന്ന എല്ലാവരും ഒരു ലക്ഷം രൂപ വെച്ച് കൊണ്ട് കൊടുക്കണം. ഉം ഇപ്പൊ കൊടുത്തവര് കൊടുത്തവര് ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പൊ ആട്ടം സൂപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കൊടുത്തവർക്ക്. ഇനി ബാക്കി കൂടെ കൊണ്ട് കൊടുത്തിട്ട് മതി അവർക്കൂടെ ആട്ടം സൂപ്പ് കിട്ടാൻ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണ
തങ്കുവിന്റെ വക. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രേണുസുതിക്ക് ജീവിക്കാൻ ഒരു ലക്ഷം രൂപ വേണം ഒരു ഒരു മാസം. ചോദിക്കാൻ ഒരു റീസൺ ഉണ്ട്. ഈ രണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സ് ആണ്, അതിനകത്ത് പൈസ ചെലവില്ല. രേണു തന്നെ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട് ഞങ്ങൾ റേഷൻ അരി ഉപയോഗിച്ചാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഫുഡിന് ചെലവാക്കുന്ന ഒരു മേജർ എമൗണ്ടും ആ രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ വീട് ഗിഫ്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ രേണുസുതിക്ക് മന്ത്ലി ജീവിക്കാൻ ഒരു ലക്ഷം രൂപ വേണം ഗൈസ്. എന്താ അല്ലേ സെലിബ്രിറ്റി, പെരിയ സെലിബ്രിറ്റി. ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി രേണു സുധിക്ക് ഹരം പിടിച്ചുപോയി. ഇവര് തന്നെ വന്നിരുന്ന് പറയുന്നുണ്ട് നെഗറ്റീവ് കമന്റ്സ് ഇപ്പൊ എന്നെ ഏൽക്കാറില്ല, അല്ലെങ്കിൽ നെഗറ്റിവിറ്റി എന്നെ ഏൽക്കാറില്ല. കാര്യം എന്താ, ഈ നെഗറ്റീവ് വരുന്നതനുസരിച്ച് ഇന്റർവ്യൂ കിട്ടുന്നുണ്ട്, അതിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ പൈസ ആണോ നെഗറ്റിവിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി എടുത്ത് പോയി പണിയൊക്കെ പറയും, എനിക്ക് പൈസ മതി.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is not reacting, it is behaving, you know.
Controversy സൃഷ്ടിച്ച് ലൈം ലൈറ്റ് നിന്നിട്ട് കാശ് ഉണ്ടാക്കുക. അതിന് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ രേണുവിനോട് അഭിനയിക്കുന്ന ഒരു പയ്യനാണ് മറ്റേ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഈ പ്രതീക്ഷ തന്നെ റീച്ചിന് വേണ്ടിയിട്ടാണ് രേണുവിനോട് നടക്കുന്നത്.
പിന്നെ പണിയെടുക്കാതെ ജീവിക്കുന്ന ഒരു ഒറ്റയാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടുള്ളൂ. ഇതായിരിക്കില്ല.
അവൻ തന്നെ പറയുന്ന ഒരു വോയിസ് എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവര് ഷൂട്ട് അല്ലാത്ത സമയത്ത് തന്നെ ഇവരുടെ ടീംസ് ക്യാമറ ആയിട്ട് ഇങ്ങനെ പുറകെ നടക്കും. പുറകെ നടക്കുമ്പോഴത്തേക്ക് പ്രതീഷിന്റെ കയ്യിലൊക്കെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് രേണു തന്നെ ഇടും, ആ അടുത്ത വിവാദം പ്രതീഷിന്റെ കൈ പിടിച്ച് രേണു നടക്കുന്നു പറഞ്ഞിട്ട് രേണു തന്നെ ഒരു സാധനം അങ്ങോട്ട് ഇട്ടു കൊടുക്കും. എന്നിട്ട് ഓരോ കോപ്രായങ്ങൾ അങ്ങോട്ട് കാണിക്കും. കമന്റ് ബോക്സിൽ തെറിവിളി കിട്ടും. അപ്പൊ വന്ന് പറയും, അയ്യോ പ്രതീഷ് എന്റെ ബ്രദറിനെ പോലാണ്, ഞങ്ങൾ തമ്മിൽ വേറെ അങ്ങനൊന്നും ഇല്ല ഇങ്ങനൊന്നും ഇല്ല. എന്നിട്ട് ഈ സാധനം അങ്ങോട്ട് വിവാദമാവും. അപ്പോഴത്തേക്ക് ഏതെങ്കിലും ചാനലുകാർ വന്ന് ഇവർക്ക് ഇന്റർവ്യൂ കൊടുക്കും.
രേണു ചേച്ചിയോട് എപ്പോഴെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ഇതിപ്പോ ഞാൻ
പ്രതീക്ഷിന് ഇതുപോലൊരു അനുഭവം ഈ ജീവിതത്തിൽ വരാനില്ല.
അത് നമ്മുടെ മിറലൈനിലൂടെ.
പറഞ്ഞു ദേ, കുടുംബം കുഞ്ഞൊക്കെ ഉള്ളതാണ്.
ചേച്ചിയോട് എസ് തോന്നി.
പക്ഷെ എന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. Thank you. Please.
ചേച്ചിയോട് യെസ് തോന്നിയിട്ടുണ്ട്. ഇത്ര നാള് ബ്രദറായിട്ട് നടന്നു. ഈ ബ്രദറിനും സിസ്റ്ററിനും എങ്ങനെയാണ് ഈ ക്രഷ് തോന്നുന്നത് എനിക്കോട്ട് മനസ്സിലാവുന്നില്ല.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂ.